ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റ് തിരക്കുകളൊക്കെ കാരണമാണ് കുറച്ച് നാളായിട്ട് വീഡിയോ ഇടണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിക്കും ഒരുപാട് പേര് കാണാനുണ്ടാവുന്നു, ആകെ നൂറ് പേരൊക്കെ കാണുന്നുള്ളൂ. എന്നാലും അവരോടായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒരു മോ ഈവനിങ് റുട്ടീനാണ് കാണിക്കണത്. ഒരു മൂന്ന് മണി മുതൽ ഒരു അഞ്ച് മണി ആറ് മണി വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഞാൻ ചായ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ചായ വെച്ചായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ചെയ്ത ചായ വെച്ചിട്ട് അവിടെ നമ്മൾ തിളച്ച് പോകാതെ നോക്കി നിൽക്കുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് ബീഫ് അച്ചാറിട്ട് കുറച്ച് Payasam ഉണ്ടാക്കിയായിരുന്നു. പിന്നെ കുറച്ച് chakka വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വിളയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ Beefachar ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ചെയ്തത് കുറച്ച് ഒന്നര കിലോ ബീഫോളം എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു കഷ്ണം ഇഞ്ചി നല്ല പോലെ ചതച്ചിട്ട് അത് കുക്കറിൽ രണ്ട് വിസിലടിച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇപ്പോൾ ഇറച്ചി അധികം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അത് മാത്രമാണ് ചെയ്തത്. അതിന് ശേഷം ഞാനൊരു വലിയ ഫ്രൈങ് പാൻ വെച്ച് കൊടുത്തിട്ട് ആ ഇറച്ചിയൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടാ, നല്ല കിലുക്കട്ടം പോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് മാറ്റിയിട്ട് സെയിം ഫ്രൈങ് പാനിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഞാൻ തയ്യാറാക്കണത്. ഞാൻ എപ്പോഴും മീറ്റ് അല്ലെങ്കിൽ ഫിഷൊക്കെ ചെയ്യുമ്പോൾ ഈ വെജിറ്റബിൾ ഓയിലിൽ ചെയ്യാറുള്ളൂ. വെളിച്ചെണ്ണയിൽ ചെയ്താൽ അത് കാറച്ചു പോകും, അതുകൊണ്ട് അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കടുകും ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് തുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് ഞാൻ കുറച്ചധികം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും ചേർക്കുന്നുണ്ട്. കാരണം അപ്പം നല്ല ഒരു തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും നമുക്ക്, നല്ല പെരണ്ടിരിക്കണ പോലത്തെ ഗ്രേവി കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ ഇഞ്ചി വെളുത്തുള്ളി അല്ലാതെയും കിട്ടും. അപ്പം നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചില സമയത്ത് നമ്മൾ എത്ര വയ്യായിക ഉണ്ടെങ്കിലും പെട്ടെന്നൊരു ഇതിലങ്ങോട്ട് എണീറ്റ് പടപടേന്ന് കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ചെയ്തൊരു ദിവസമുണ്ട് ഇത്. കുറേ ദിവസം ഞാൻ ആ chakka വേവിച്ച് വെച്ചിട്ട് ഒന്ന് വിളയിക്കണം വിളയ്ക്കണമെന്ന് വിചാരിച്ചെങ്കിലും മടി പിടിച്ചിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിലിരുന്ന് അതിന് ശേഷമാണ് പുറത്തെടുത്തിട്ട് പച്ചച്ചക്ക ഉലിഞ്ഞ് അല്ല പഴുത്ത chakka ഉലിഞ്ഞ് പാത്രത്തിലാക്കി വെച്ചതാണ്. എന്നിട്ട് ഇത് തയ്യാറാക്കിയ ദിവസം തന്നെ രാവിലെ വേവിച്ചിട്ട് വൈകുന്നേരം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ, തണുത്തതിന് ശേഷം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി നല്ല പച്ചമണമൊക്കെ മാറണം, ആ രീതിയിലാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് ചേർത്തേക്കണ്ട് കരിഞ്ഞും പോവും, മറ്റേതാവുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്തെടുക്കുക. നമുക്കിത് പുറത്തേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ല ഒരു കിടിലൻ അച്ചാറാണ്. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ വാടി വന്നില്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുള്ളൂ, എന്നാലും ഞാൻ പറയണം നല്ലപോലെ തന്നെ വാടി വരട്ടെ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു ഒരു ആറ് മുതൽ എട്ട് സ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുക്കണ്ട. ആദ്യം തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അത് നന്നായിട്ട് വാടി ഒന്ന് ഒന്നങ്ങോട്ട് മൂത്തതിന് ശേഷം ഞാൻ സാധാ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തത്. കാരണം കാശ്മീരി മുളക് പൊടിക്ക് എപ്പോഴും ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് മാറണം. അതിന് വേണ്ടി അത് ആദ്യം ചേർത്ത് കൊടുത്തത്. അതിന് ശേഷം എരിവുള്ള മുളക് പൊടി ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടി ചേർത്ത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. നമുക്കിനി അത് എല്ലാം പാകമായി കഴിയുമ്പോൾ സ്മെല്ല് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് ചൊറുക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ നമ്മളിപ്പോൾ വാങ്ങിയ ചൊറുക്കയ്ക്ക് അത്ര അധികം പുളി ഉണ്ടായില്ല. എന്നിട്ടും എനിക്കിത് പാകമായി കഴിഞ്ഞപ്പോൾ ഇത്തിരി പുളി കുറവ് പോലെയാണ് തോന്നിയത്. പിന്നെ ഇവിടെ എപ്പോഴും എരിവും പുളിയും ഉപ്പൊക്കെ ഇത്തിരി മുന്നിട്ട് നിൽക്കണത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ തോന്നിയത് കേട്ടോ. അപ്പോൾ കഴിച്ചവർക്ക് അത് കറക്റ്റായിരുന്നെന്നാണ് പറഞ്ഞത്. കഴിച്ചിട്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞായിരുന്നു എല്ലാം പാകമായിരുന്നു. അപ്പം ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി പോരായ്കയുള്ള ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് നല്ല സെറ്റായതിന് ശേഷം മാത്രം നമ്മൾ വറുത്ത് വെച്ചേക്കണ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവും എല്ലാം നോക്കുക. വേണമെങ്കിൽ ഒരു ഒരു ഒന്നര കപ്പ് വെള്ളം, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ, ഇതെനിക്ക് പുറത്തേക്ക് കൊടുത്തു വിടാനായതുകൊണ്ട് ഒരുപാട് ചാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്കാവുമെന്ന് ഉള്ള പേടി കൊണ്ടാണ് അധികം ഞാൻ വെള്ളം ചേർക്കാതെ ഇരുന്നത്. എന്നിട്ട് പോലും ലീക്കായായിരുന്നു കേട്ടോ. പാക്കിങ്ങിൻ്റെ മിസ്റ്റേക്ക് എൻ്റെ അടുത്ത് വന്നതാണോന്നറിയില്ല, അല്ലെങ്കിൽ ഇനി നിറച്ചിരുന്നത് കൊണ്ട് പറ്റിയതാണോന്നും അറിയില്ല. അപ്പോൾ ലീക്കായിട്ടുണ്ടായിരുന്നു എന്തായാലും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വറുത്ത് വച്ചേക്കണം. അത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് തിളപ്പിക്കട്ടെ. അതിൻ്റെ ബാക്കി ഭാഗം എടുക്കാൻ പറ്റിയില്ല, പല പണികളും ഒരുമിച്ചായിരുന്നു ചെയ്തിരുന്നത്. ആ സമയത്ത് തന്നെ ഞാൻ വേറൊരു അടുപ്പത്ത് കുറച്ച് ചെറുപയറ്റും പരിപ്പ് വേവിച്ച് വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ശർക്കര നീരും ഇരിപ്പുണ്ടായിരുന്നു, ശർക്കര പാനിയില്ല. അത് മൂടി ഒഴിച്ച് അവിടെ അത് സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ പരിപ്പ് അതിൽ വിളഞ്ഞ് കിട്ടണമല്ലോ, നന്നായിട്ട് മിക്സായി കിട്ടണം. ആ നേരത്ത് Chaya അടപ്പത്ത് വെച്ചത് Chaya അടപ്പത്ത് വെച്ചത് തിളച്ചാൻ നോക്കിയതാണ്. അപ്പോൾ സിമ്മിലാണ് ഇട്ടേക്കണത്, ആയിട്ടില്ല. പിന്നെ നമ്മുടെ chakka വേവിച്ചത് എടുത്ത് ആറി ഇരിപ്പുണ്ട്. അത് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ആ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് വിളയിച്ചെടുക്കണം.
അപ്പം നമ്മൾ ശർക്കര നീര് ആദ്യം തന്നെ ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഒഴിച്ച് കൊടുക്കണ്ട. അതിന് ശേഷം ഞാൻ ശർ ചക്കയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മധുരം നോക്കിയിട്ട് ഇത്തിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിത് ഇനി അടയുണ്ടാക്കാൻ നേരത്ത് പൊടി ചേർക്കുമ്പോൾ സ്പെഷ്യലായിട്ട് പിന്നെ മധുരമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ശർക്കര നീര് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമുക്ക് ഈ chakka മിക്സിയിൽ അടിച്ചു വെച്ചേക്കണത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യണത്. മക്കൾ വരുമ്പോൾ ചക്കട ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ധാരണയിൽ വർഷം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് ഉണ്ടാക്കി വെക്കും. മക്കളെത്തിയിട്ടില്ല. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കും, വീണ്ടും ഉണ്ടാക്കി വെക്കും. അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി ആ ചക്കയും ശർക്കരയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഞാനിപ്പോൾ എന്തായാലും ഇതിൽ ചുക്കും ജീരകമൊന്നും തിളപ്പിച്ച് അല്ല പൊടിച്ച് ചേർക്കണില്ല കേട്ടോ. അപ്പം ഇടാമെന്ന് ഓർത്തത് കണ്ട. ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ വിളയിച്ച് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ്. ഞാൻ ഇടയ്ക്ക് ഇതിൽ നിന്ന് എടുത്ത് അട ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് അത്. അതുപോലെ ഇതും നല്ലപോലെ വിളയിച്ച് ഫ്രീസറിലേക്ക് വെക്കും. ഇത് ഇതുപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വന്നണ്ട. ആ നേരത്ത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയേക്കണ നെയ്യാണ്. അത് കുറച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് എല്ലാം ഒന്ന് നോക്കുക. ഈ ഞാൻ എന്തായാലും ഇപ്പോൾ ചുക്കും ജീരകവും ഏല ഏലക്കായൊന്നും ചതച്ച് ഇതിലേക്ക് ചേർക്കണില്ല. നമ്മൾ അട എപ്പോഴാണ് ഉണ്ടാക്കണത് ആ സമയത്ത് ചേർക്കാമെന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. ഇനി അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് വറ്റിച്ച് എടുത്ത് വയ്ക്കുക. ചൂടാറി കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തണേ. ആ നേരത്ത് നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ പരി പരിപ്പുമായിട്ട് മിക്സായി നല്ല വിളഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മൾ തന്നെ പാൽപ്പാടയിൽ നിന്ന് എടുക്കണത് കൊണ്ട് ആവശ്യത്തിന് നെയ്യ് നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവും. പുറത്തുനിന്ന് മേടിക്കേണ്ട അങ്ങനെ ആവശ്യം വരാറില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നെയ്യ് പാൽപ്പാട എടുത്ത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ഇനി അതിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ നേരത്ത് നമ്മുടെ ശർക്കര chakka സെറ്റായിട്ടുണ്ട്. അത് ഓഫ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ചായയും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ടിട്ടാണ് ഇത്രയും പണികൾ ചെയ്യണത്. ചായ തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇടാം. ഇപ്പോൾ മഴക്കാലം മഴക്കാലമായിട്ടില്ലെങ്കിലും നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് വൈകുന്നേരം ഒരു നല്ല ചൂട് ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു എപ്പോഴും മനസ്സും ശരീരവും ഒന്ന് റിഫ്രഷായിട്ട് തോന്നും. നല്ല ചൂടേപ്പാടി തന്നെ അങ്ങോട്ട് കുടിക്കുക. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാനതൊക്കെ അരിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എൻ്റെ ചായ മാത്രം ഇപ്പോൾ എടുക്കണുള്ളൂ. ബാക്കിയുള്ള ചായ അവിടെ വെച്ചിട്ട് ഓരോരുത്തർ വരണതിനനുസരിച്ച് കൊടുത്താൽ മതിയല്ലോ. പിന്നെ മധുരമൊന്നും ഇടാണ്ട് എടുക്കണത് കൊണ്ട് പിന്നെ ചുമ്മാ ഒന്ന് അരിച്ചിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് അവിടെ വെക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ പാട മേളിൽ പാൽപ്പാട കെട്ടൂല അതിൻ്റെ മേളിൽ. നന്നായിട്ടൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ച് പതപ്പിക്കുക, അത്രേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചൂടാറിപ്പോവില്ലേ. അപ്പോൾ അതൊന്ന് പതപ്പിച്ചതിന് ശേഷം എൻ്റെ ചായ മാത്രം അപ്പം തന്നെ എടുത്തിട്ട് അവിടെ വെക്കും. അതിനിടയിൽ കൂടി ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ചായയും കുടിക്കാമല്ലോ. അപ്പോൾ ചൂടോടുകൂടി കുടിക്കാം പതുക്കെ പതുക്കെ. അപ്പോൾ അതെന്തായാലും അത് സെറ്റാവണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ പോയിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പായസത്തിലേക്ക് തേങ്ങാപ്പാൽ എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിനിടയിൽ കൂടി മിക്സിയിൽ തേങ്ങയൊക്കെ അടിച്ച് പിഴിഞ്ഞെടുക്കണ്ട് കേട്ടോ. എല്ലാം ഒരു ഇതിനനുസരിച്ച് അങ്ങോട്ട് പോകും. കാരണം നമ്മൾ ഓരോ കാൽക്കുലേഷനിൽ അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണിയും കഴിച്ചെടുക്കാൻ പറ്റും. വൈകുന്നേരമാണ് ഇതെല്ലാം, ആ മൂന്ന് മണി സമയത്താണ് ഇതെല്ലാം ചെയ്തത് കേട്ടോ. അപ്പോൾ chakka വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം ചൂടാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വയ്ക്കും. അപ്പോൾ മധുരമൊക്കെ നോക്കി ഞാൻ, അപ്പോൾ നല്ല മധുരമുണ്ട്, കുഴപ്പമില്ല. പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോൾ ശരിയായിക്കോളും, അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ Payasam വീണ്ടും നെയ്യൊക്കെ ചേർന്നതല്ലേ, നെയ്യൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വിളഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ ശർക്കരയുടെ ഒരു ഇതും കൂടി ഉണ്ടാവും കേട്ടോ, കളറ് അങ്ങനെ ആയി വരാനായിട്ട്. നല്ല കറുത്ത ശർക്കര നോക്കി മറയൂർ ശർക്കര എന്നും പറഞ്ഞാണ് ഞാൻ വാങ്ങാറ്. അപ്പോഴേക്കും നമുക്ക് പിറ്റേ ദിവസത്തേക്കുള്ള പാല് വന്ന്, അപ്പോൾ അത് തിളപ്പിച്ച് ഇതുപോലൊരു പാത്രത്തിൽ ഒഴിച്ചു വയ്ക്കും. എന്നിട്ട് തണുത്തതിന് ശേഷം ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ ചായ എടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ മുകളിൽ പാട ചൂടിയിരിപ്പുണ്ടാവും. ആ പാട പാൽപ്പാട എടുത്തൊരു പാത്രത്തിലിട്ടിട്ട് ഫ്രീസറിൽ വയ്ക്കും. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ അടിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയാണ് എടുത്തത്. നല്ല തിക്കായിട്ടുള്ള രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയിൽ പാല് കിട്ടിയിട്ടുണ്ട്. പിന്നെ തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി കിടന്ന് ഒന്നും കൂടി എന്തായി വരണം, നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ആ സമയത്ത് പിന്നെ എടുത്തോടത്തോളം പാത്രങ്ങൾ മുഴുവനും മിക്സി ഒക്കെ എടുത്തില്ലേ തേ നമ്മൾ chakka അടിക്കാനൊക്കെ, അതെല്ലാം നല്ലപോലെ തേച്ച് കഴുകി വയ്ക്കാം. അപ്പോഴേക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പായസത്തിൻ്റെ ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചേക്കണോണ്ട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതൊക്കെ കഴുകി അവിടെയൊക്കെ തുടച്ച് റെഡിയായി വരണ നേരം കൊണ്ട് നമ്മുടെ Payasam നല്ല സെറ്റായിട്ട് കുറുകി നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇടയ്ക്ക് ഇളക്കാൻ മറക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ Payasam ഉണ്ടാക്കിയിട്ട് ഒരു ഇത്തിരി കൂടി എടുത്ത് വെച്ചിട്ട് വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അതും അതിനിടയ്ക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ശർക്കര നീരെടുത്ത കുപ്പിയും പിന്നെ പാത്രവും ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അവിടെയൊക്കെ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് ആ എടുത്ത തുണിയൊക്കെ ഒന്ന് കഴുകി അവിടെ വിരിച്ചിടാം. സിങ്കൊക്കെ ഉച്ചയ്ക്ക് കഴുകിയതുകൊണ്ട് പിന്നെ അപ്പം ഞാൻ കഴുകണമല്ലോ, എന്തായാലും വൈകുന്നേരം രാത്രി ഭക്ഷണമൊക്കെ കഴിയുമ്പോൾ കഴുകണമല്ലോ. അപ്പോൾ ഉച്ചക്കലത്തെ ചോറും കറിയൊക്കെ ബാക്കി ഇരിപ്പുള്ളത് കൊണ്ട് വൈകുന്നേരത്തേക്ക് വേറെ ഒന്നും ഉണ്ടാക്കണ്ട. ആ സമയത്ത് Payasam നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ പോരാ, ഇത്തിരിയും കൂടി കുറുകി വരണം. അതിന് ശേഷം വേണം നമുക്ക് തലപ്പാൽ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യും കൂടി ചേർത്ത് അതുപോലെ തിളച്ച് വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നെയ്യൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം കുറുകിയിട്ടുണ്ട് എന്തായാലും. അപ്പം ഞാൻ അതിലേക്ക് ഇത്തിരി കൂടി നെയ്യ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് ത കുറുകി ഒന്നും കൂടി അങ്ങോട്ട് ചുറ്റിച്ചതിന് ശേഷം നമുക്കതിലേക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തലപ്പാൽ, കട്ടി തലപ്പാൽ, തേങ്ങാപ്പാൽ, തനിപ്പാലെന്ന് പറയില്ല, അത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇത്ര ലൂസായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് ഇരിക്കുമ്പോൾ നല്ല കുടിക്കാനുള്ള പരുവത്തിൽ നല്ല കണ്ടീഷനായിട്ട് കിട്ടും കണ്ടോ. ഇതുപോലെ ഇരിക്കും. ഇച്ചിരി ലൂസ് പോലെ നമുക്ക് തോന്നും, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതൊന്നും കൂടി തിക്കാവും, പരിപ്പല്ലേ. ഇനി അപ്പുറത്തൊരു ചെറിയ അടുപ്പത്ത് ഒരു ഫ്രൈങ് പാൻ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട്, ചീനച്ചട്ടി എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇത്തിരി നെയ്യിട്ടിട്ട് ഞാൻ ആദ്യം തന്നെ വറക്കണത് തേങ്ങാക്കൊത്താണ്. ഇവിടെ പായസത്തിൽ തേങ്ങാക്കൊത്ത് ചേർക്കണത് ഭയങ്കര ഇഷ്ടമാണ്, പൊതുവെ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. അത് കൂട്ടി ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ സമയത്ത് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഏലക്കായും ഒരു നുള്ളു ചുക്കുപൊടിയും കൂടി ചേർത്താണ് ആ ഇട്ട് കൊടുത്തത് കേട്ടോ. ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റി അതതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ബാക്കി അത് തന്നെ പാത്രം തന്നെ വെച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട്. അടച്ച് വയ്ക്കാം. നമ്മൾ ഏലക്കാപ്പൊടി ഇട്ടാലേ അതിൻ്റെ സ്മെല്ലൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ നട്ട്സും കിസ്മിസും കൂടി വറുത്ത് അതിലേക്ക് ഇടാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ Payasam സെറ്റായാലാണ്ട് കുറച്ച് നേരം ഞാൻ അടച്ച് വെച്ച് ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പാത്രത്തിലാക്കി ഇത്തിരി ഞങ്ങൾ കഴിക്കുകയും ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മധുരവും എല്ലാം കറക്റ്റായിരുന്നു. പിന്നെ വേണമെങ്കിൽ ഇതിൽ ഈന്തപ്പഴമൊക്കെ ചേർക്കാം നമ്മൾ Payasam വിളയിക്കണ സമയത്ത്. അതൊന്നും ഞാൻ ചേർത്തില്ല. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് ചെയ്തത്. ചവ്വരി വേവിച്ച് ചേർക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം വളരെ കുറച്ച് മതി നമുക്കപ്പോൾ. അത് കാരണം അതൊന്നും എക്സ്ട്രാ ചേർത്തില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ആ സമയം കൊണ്ട് നമ്മുടെ chakka കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ വിളയിച്ചത്, തണുത്തായിരുന്നു. അതൊരു പാത്രത്തിലാക്കി കൊട്ടയിട്ട് മൂടി വെച്ച് എന്തായാലും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.